ഇന്നത്തെ വീഡിയോയിൽ പറയാൻ എന്താ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഇതിനു മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ ലോങ് ഹെയർ ഞാൻ നന്നായിട്ട് ഷോർട്ട് ആക്കിയിട്ടുണ്ട് അപ്പൊ ഇനി നമ്മുടെ ഷോർട്ട് ഹെയർ കെയർ ആണ് കാണിക്കാൻ പോകുന്നത് അത് വിചാരിച്ച് മുടി നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ ഒരു പാക്ക് ആണ് പറയാൻ പോകുന്നത് മാത്രമല്ല നമ്മളുടെ മുടികൾ പെട്ടെന്ന് നീളം വെക്കാനായിട്ടും സഹായിക്കുന്നതാണ് താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഈ ഒറ്റ പാക്ക് കൊണ്ട് പറ്റുന്നതാണ് അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വരുന്ന ഓൾ ഓപ്ഷൻ പ്രസ് ചെയ്യുക മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു ഗുഡ് ന്യൂസ് ഈ ഗീതസ് ഹെയർ ഓയിൽ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മുടി നന്നായിട്ട് താഴ്ച്ചു കൊടുക്കുന്നത് ഹൺഡ്രാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ ആയതുകൊണ്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു ഭാഗങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന നമ്മളുടെ പ്രൊഡക്റ്റ്സ് പതിനൊന്ന് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ ഹെയർ ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്ക് അതുപോലെ തന്നെ സ്കിൻ വൈദിങ് ഓയിൽ സ്കിൻ വൈദിങ് പാക്ക് സ്കിൻ വൈദിങ് സോപ്പ് അങ്ങനെ നമുക്ക് പതിനൊന്നോളം പ്രൊഡക്റ്റ്സ് കൊടുക്കുന്നുണ്ട് അഞ്ചു വർഷമായി സെയിൽ തുടങ്ങിയിട്ട് പ്രൊഡക്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ും നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലത്തെ കുടി കൊഴിഞ്ഞു പോയിട്ട് വീണ്ടും വീണ്ടും പെട്ടെന്ന് കിളിർക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്ക് ആണ് പറയാൻ പോകുന്നത് എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം മുടി കൊഴിച്ചിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ചെയ്തു കൊടുക്കുക കേട്ടോ എത്ര കൂടിയ മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റും അതുപോലെ മുടി കൊഴിഞ്ഞു പോയി തീർന്നല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു പാക്കാണിത് കൊഴിഞ്ഞു പോയെടുത്ത് വീണ്ടും പുതിയ മുടികൾ കിളിർക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നന്നായി കഴുകിയെടുത്ത കഞ്ഞുണ്ണി ഒരു കൈപ്പിടിയോളം വേണം അതിതാണ് കേട്ടോ കഞ്ഞുണ്ണി ഇപ്പോൾ പല സ്ഥലത്തും പല പേരുകളിലറിയുന്നുണ്ടാവും കയ്യോന്നി കഞ്ഞുണ്ണി ബൃങ്ങാരാജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതറിയുന്നുണ്ട് അതുപോലെ ഇതിൻ്റെ പൗഡറൊക്കെ ഓൺലൈനിൽ വാങ്ങട്ട് പൗഡർ വെച്ചിട്ട് ചെയ്യേണ്ട എഫക്റ്റ് കിട്ടില്ല ഇല വെച്ചിട്ട് ചെയ്യണം പാടത്തും പറമ്പിലൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ പിന്നെ നമുക്ക് നന്നായി കഴുകിയെടുത്തിട്ടുള്ള നല്ല നാടൻ കറിവേപ്പില ഒരു കൈപ്പിടിയോളം വേണം ഇത് രണ്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം ഇത് നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കുക അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഹെയർ പാക്കുകളോ ഹെയർ ഓയിലുകളോ ഒന്നും നമുക്ക് ഉപയോഗിക്കാതെ തന്നെ മുടി നന്നായിട്ട് വളർത്താനായിട്ട് പറ്റുന്നതാണ് ആരും മറക്കരുത് യുന്നതല്ലാത്ത എന്നും നമ്മളുടെ ചാനലിൽ പുതിയതായിട്ട് കുറേ കുറേ മെമ്പേഴ്സ് വരുന്നത് അപ്പൊ അവർ നിങ്ങളുടെ കമന്റ്സ് നോക്കിയിട്ടാണ് ആ ഇത് കൊള്ളാലോ നല്ല ടിപ്സാണ് ചെയ്ത് നോക്കിയവർക്ക് എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ച് നമ്മളുടെ വീഡിയോസ് കണ്ട് അതുപോലെ ചെയ്ത് നോക്കത്തുള്ളൂ നമുക്ക് ഇന്ന് കൂടുതൽ ആളുകൾക്ക് വരുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഹെയറിൽ ഉണ്ടാകും മുടി കൊഴിച്ചില് അതുപോലെ മുടി വളരായക നീളം വെക്കായക അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആര് അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം നിങ്ങൾ ചോദിക്കുന്നത് ബൈ